സമസ്തക്കകത്തെ പ്രശ്നങ്ങളിൽ മുസ്ലിം ലീഗ് ഇടപെടില്ലെന്ന് പി.കെ.കുഞ്ഞാലിക്കുട്ടി. ഓരോരോ കാലഘട്ടങ്ങളിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സമസ്തയുമായി പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങളില്ല. ബഹാഉദ്ദീൻ നദ്വിക്കുള്ള പുരസ്കാരം 2 മാസം മുമ്പേ പ്രഖ്യാപിച്ചതാണ്. സമുദായത്തിനകത്തും പുറത്തുനിന്നുമുള്ള ഐക്യം നിലനിർത്താനുള്ള ഉത്തരവാദിത്വം എല്ലാ കാലത്തും ലീഗ് ഏറ്റെടുത്തിട്ടുണ്ടെന്നും പി.കെ.കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അത് സമസ്തയുടെ സംഘടനയുടെ ഉള്ളിലുള്ള വിഷയം, ഞങ്ങളതിൽ ഇടപെടേണ്ട കാര്യമില്ല. അതൊക്കെ അവർ കൈകാര്യം ചെയ്തു. അതൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരും, പ്രശ്നങ്ങൾ അപ്പോൾ കൈകാര്യം ചെയ്ത് പോവും, അത്രയേ ഉള്ളൂ. അതൊക്കെ 4 കൊല്ലമായിട്ട് നടന്നു വരുന്ന അതിൻ്റെ സംഘാടകരെ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള എൻഡോമെൻറ്റ്. വിവിധ ആളുകൾക്ക് പിന്നെ ഈ പുരസ്കാരം കൊടുത്തിട്ടുമുണ്ട്. മാത്രമല്ല, ഇത് ഏതാണ്ട് 2 മാസം മുമ്പ് തീരുമാനിച്ചതാണ്. എല്ലാ കാലത്തും സമുദായത്തിൻ്റെ ഐക്യവും സമുദായത്തിനകത്തുള്ള ഐക്യവും സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവും അത് ഞങ്ങളുടെ മുദ്രാവാക്യം ആയിരുന്നു, ഇനിയും ആവും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.